Indian premier ലീഗിന്റെ പതിനെട്ടാം സീസൺ ആവേശകരമായി പുരോഗമിക്കുകയാണ്. ഇത്തവണ ഇതുവരെ കപ്പ് നേടാത്ത മൂന്ന് ടീമുകളുടെ മുന്നേറ്റമാണ് കാണാനാവുന്നത്. R C B, Delhi, Punjab ടീമുകളെല്ലാം തോൽവിയറിയാതെ കുതിക്കുകയാണ്. ആരാധകരുടെ പ്രതീക്ഷ കാത്ത് പല സൂപ്പർ താരങ്ങളും ഇത്തവണ മികവ് കാട്ടുന്നുണ്ട്. എന്നാൽ പല സൂപ്പർ താരങ്ങളും ആദ്യ റൗണ്ടിൽ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. സി എസ് കെ ഇത്തവണ മികച്ച പ്രകടനം അല്ല ആദ്യ റൗണ്ടിൽ കാഴ്ചവെക്കുന്നത്. മുംബൈ ഇന്ത്യൻസും രാജസ്ഥാൻ റോയൽസും വിജയവഴിയിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇത്തവണ പല ടീമുകളും ചില സൂപ്പർ താരങ്ങളെ ആദ്യ റൗണ്ട് മത്സരത്തിൽ കളിപ്പിച്ചിട്ടുണ്ട്. ടീം തകർച്ച നേരിട്ടിട്ടും ചില താരങ്ങളെ ബെഞ്ചിലിരുത്തുന്ന ടീം മാനേജ്മെന്റുകളുടെ തീരുമാനം ആരാധകരെയും അമ്പരപ്പിക്കുകയാണ്. ഇത്തരത്തിൽ ആദ്യ റൗണ്ടിൽ കളിപ്പിക്കാതെ ടീമുകൾ തഴഞ്ഞിരിക്കുന്ന സൂപ്പർ താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ താരം ഡെവൺ കോൺവേയാണ്. I P എല്ലിൽ സി എസ് കെയുടെ ആദ്യ റൗണ്ട് മത്സരങ്ങളിലെ പ്രകടനം നിരാശപ്പെടുത്തുന്നതാണ്. ആദ്യ മത്സരത്തിൽ മുംബൈയെ തോൽപ്പിക്കാൻ സി എസ് കെക്ക് സാധിച്ചു. എന്നാൽ പിന്നീട് രണ്ട് മത്സരത്തിലും സി എസ് കെ തോറ്റിരിക്കുകയാണ്. സി എസ് കെയുടെ മെല്ലപ്പോക്ക് ബാറ്റിങ്ങിനെതിരെ വിമർശനം ശക്തമാണ്. ടീം മാനേജ്മെന്റ് താരങ്ങളെ ഉപയോഗിക്കുന്നതിലടക്കം വലിയ വിമർശനം ഇപ്പോൾ ഉയരുന്നുണ്ട്. ഇത്തവണ സി എസ് കെ ആദ്യ മൂന്ന് മത്സരത്തിലും ഡെവൺ കോൺവേയെ ഉപയോഗിച്ചിട്ടില്ല. ആറ് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയ്ക്ക് സി എസ് കെ ടീമിലെടുത്ത താരമാണ് Convey. എന്നാൽ താരത്തെ ആദ്യ മത്സരങ്ങളിൽ കളിപ്പിക്കാൻ സി എസ് കെ തയ്യാറായിട്ടില്ല. ടീം തകർച്ച നേരിടുന്ന സാഹചര്യത്തിൽ വൈകാതെ Convey പ്ലേയിങ് ഇലവനിലേക്ക് എത്തുമെന്ന് തന്നെ കരുതാം. രണ്ടാമത്തെ താരം ഡൽഹിയുടെ ടി നടരാജനാണ്. ഇത്തവണ ആദ്യ റൗണ്ട് പോരാട്ടങ്ങളിൽ മികച്ച പ്രകടനം പുറത്തെടുക്കുന്ന ടീമുകളിൽ ഒന്നാണ് ഡൽഹി ക്യാപിറ്റൽസ്. അക്സർ പട്ടേൽ നയിക്കുന്ന ഡൽഹി ആദ്യ രണ്ട് മത്സരവും ജയിച്ച് പ്രതീക്ഷ കാക്കുകയാണ്. ബോളിംഗ് നിരയും ബാറ്റിംഗ് നിരയും മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. എന്നാൽ ടി നടരാജനെ ആദ്യ റൗണ്ട് മത്സരത്തിൽ കളിപ്പിക്കാൻ ഡൽഹി തയ്യാറായിട്ടില്ല. ഇടം കയ്യൻ പേസറായ നടരാജൻ യോർക്കറുകളിലൂടെ എതിരാളികളെ വിറപ്പിക്കുന്നവനാണ്. പത്ത് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയ്ക്ക് ടീമിലെടുത്ത നടരാജനെ എന്തുകൊണ്ടാണ് ഡൽഹി കളിപ്പിക്കാത്തത് എന്ന ചോദ്യം പ്രസക്തമാണ്. മോഹിത് ശർമ്മയ്ക്കടക്കം അവസരം നൽകുന്ന ഡൽഹി നടരാജനെ വജ്രായുധമാക്കി മാറ്റിവെച്ചിരിക്കുകയാണെന്ന് തന്നെ വിലയിരുത്താം. മൂന്നാമത്തെ താരം ഗുജറാത്ത് ടൈറ്റൻസിന്റെ വാഷിംഗ്ടൺ സുന്ദറാണ്. സ്പിൻ ഓൾറൗണ്ടറായ വാഷിംഗ്ടൺ സുന്ദർ ടി ട്വന്റിയിൽ ഭേദപ്പെട്ട റെക്കോർഡുള്ള താരങ്ങളിൽ ഒരാളാണ്. ഇന്ത്യയുടെ ടി ട്വന്റി ടീമിലടക്കം പരിഗണിക്കപ്പെടുന്ന സുന്ദർ ഇത്തവണ ഗുജറാത്ത് ടൈറ്റൻസിന് ഒപ്പമാണ്. ഈ സീസണിൽ ഒരു മത്സരം തോക്കുകയും ജയിക്കുകയും ചെയ്യാൻ ഗുജറാത്തിന് സാധിച്ചിട്ടുണ്ട്. മൂന്ന് പോയിന്റ് രണ്ട് കോടി രൂപയ്ക്ക് ടീമിലെടുത്ത സുന്ദർ I P എല്ലിൽ മോശമല്ലാത്ത റെക്കോർഡുകളുണ്ടായിട്ടും കളിപ്പിക്കാൻ ഗുജറാത്ത് തയ്യാറായിട്ടില്ല. പല പ്രമുഖരും ഇതിനോടകം സുന്ദറിന്റെ അഭാവം ചോദ്യം ചെയ്തിട്ടുണ്ട്. വരുന്ന മത്സരത്തിലെങ്കിലും സുന്ദറിന് അവസരം ലഭിക്കുമോ എന്ന് പ്രതീക്ഷിക്കാം. നാലാമത്തെ താരം കൊൽക്കത്തയുടെ ആൻറിച്ച് നോർക്കിയാണ്. ദക്ഷിണാഫ്രിക്കയുടെ സൂപ്പർ പേസർമാരിൽ ഒരാളാണ് ആൻറിച്ച് നോർക്കിയെ. അതിവേഗ പന്തുകൾ എറിയാൻ കെൽപ്പുള്ള നോർക്കിയയെ I P എല്ലിൽ കെ കെ ആറിനൊപ്പമാണ്. നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഈ സീസണിലെ പ്രകടനം നിരാശപ്പെടുത്തുന്നതാണ്. ബാറ്റിംഗ് നിരയും ബോളിംഗ് നിരയും ഒരുപോലെ നിരാശപ്പെടുത്തുന്നു. ഈ സാഹചര്യത്തിലും ആൻറിച്ച് നോർക്കിയയെ കെ കെ ആർ പരിഗണിക്കുന്നില്ലെന്നതാണ് കൗതുകകരമായ കാര്യം. ആറ് പോയിന്റ് അഞ്ച് കോടി രൂപയ്ക്ക് ടീമിലെടുത്ത താരത്തെ വരുന്ന മത്സരത്തിൽ കളിപ്പിക്കുമോ എന്നത് കണ്ടറിയണം.